അത് ട്രെയിൻ എത്തിയില്ലല്ലോ, കുറച്ച് ലേറ്റായി പോയി. അമ്പലത്തിലൊക്കെ പോകണം. ഇങ്ങനെ ഞാനല്ലേ വന്നത്. സത്യം നല്ല വെയിലാണല്ലോ, നിങ്ങൾ നല്ല ലേറ്റ് ആയി. അങ്ങോട്ട് കേറട്ടാ, വിടല്ലേ.
അതെന്തൊരടേ?
ഒരു ചായ.
കറങ്ങി ഇറങ്ങി എന്ന് പറഞ്ഞു. ചോദിക്കേ.
എന്താണ് നിങ്ങൾക്ക്?
ആ പാട്ട് ഇത്ര നിർത്താൻ പറ.
ഉദ്ഘാടനമൊക്കെ അടിപൊളിയായിട്ട്.
ഒരു മിനിറ്റ്.
എന്താണ് വിശേഷങ്ങൾ? IFFK വരുന്നു, അവസാനമായിട്ട് നമുക്ക് ചോദിക്കാം.
IFFK വരുന്നുണ്ട്, അപ്പൊ അതിനെ കുറിച്ച് എന്താണ്?
അങ്ങനെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കഴിഞ്ഞല്ലോ.
എല്ലാ വർഷവും IFFK
ഇല്ലില്ല, ഞാൻ ഇടയ്ക്കൊക്കെ പോവാറുണ്ട്. ഇപ്പം കഴിഞ്ഞ വർഷവും ഈ പ്രാവശ്യം പോയിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല രസമാണ്. ഇടയ്ക്കെന്തോ ഒരു ദിവസം ചെറുത് ഒരു കുറച്ച് ടൈം നിന്നിട്ട് പെട്ടെന്ന് വന്നു. അങ്ങനെ അതിലായിട്ട് അങ്ങനെ പോയി നിൽക്കാൻ പറ്റിയിട്ടില്ല.
ബിഗ് ബോസ് സീസണൊക്കെ വരുവാണ്, എന്താ പോകാൻ വല്ല ഉദ്ദേശം?
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണല്ലോ, ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലോട്ട് പോകാൻ താല്പര്യമില്ല.
വിളിച്ചാലും പോകത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, വിളിച്ച് ഓൾറെഡി എനിക്കിതുണ്ടായിരുന്നു. കഴിഞ്ഞ ഞാൻ പറഞ്ഞതാ അത്.
വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, പക്ഷെ പോവാത്ത. അപ്പൊ ഈ വർഷം വന്നാലും താല്പര്യമില്ല.
എന്തുകൊണ്ടാണ് പോവാതിരിക്കാൻ ഒരു കാരണം ഉണ്ടാവും?
പോവാതിരിക്കാൻ കാരണം എന്തുവാ, വെറുതെ അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും നെഗറ്റീവ്സ് ഉണ്ടല്ലോ.
നെഗറ്റീവ് ഒരുപാട് വരുമെന്ന് വിചാരിച്ചു.
അപ്പൊ നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് അല്ലേ, ചാനലിനെ പറ്റിയായാലും നോർമലി കാഷ്വലി നെഗറ്റീവ്സ് ഒക്കെ എല്ലാ സൈഡിലും ഉണ്ട്. പക്ഷെ വെറുതെ എന്തിനാണ് ഇങ്ങനെ? എനിക്ക് തോന്നിയിട്ടുള്ള ഒരേ സമയം പൊക്കി വെക്കുക, അതാണ് ഒരേ സമയം നമ്മൾ ഡൗൺ ആക്കാനും പറ്റുന്ന ഒരു ഇതാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് പിന്നെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാത്ത ഒരാളാണ്.
ഏത് സീസണിലേക്കായിരുന്നു വിളിച്ചത്?
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വർഷം തൊട്ട് അതെ, മാരാറുള്ള ആ ഒരു ടൈമാണെന്ന് തോന്നുന്നു.
4 ആയിരിക്കും.
മുകേഷ് ചേട്ടന്റെ കൂടെ ഇപ്പൊ ഉദ്ഘാടനത്തിനൊന്നും കാണണില്ലല്ലോ.
നിങ്ങൾ കണ്ടു എന്നോട് അതാരോ പറഞ്ഞു ചോദിപ്പിച്ച പോലെ ഉണ്ടല്ലോ.
നിങ്ങളെ നല്ല അല്ല, അത് സ്ഥിരം കാണാറുണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല.
ഇല്ലില്ല, ആക്ച്വലി എന്ന് വെച്ചാൽ മുകേഷ് ചേട്ടന്റെ കൂടെ ഇനോഗ്രേഷന് പോണ അങ്ങനെയൊന്നും അല്ല കേട്ടോ. മുകേഷ് ചേട്ടന്റെ കൂടെ പോണേന്നല്ല, മുകേഷ് ചേട്ടന്റെ പ്രോഗ്രാംസ് വരുന്നുണ്ടെങ്കിൽ അവരെന്നെ ഇൻവൈറ്റ് ചെയ്ത് എന്റേതായിട്ടുള്ള ഇത് മേടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ അപ്പം മുകേഷ് ചേട്ടൻ അവർ ഇൻവൈറ്റ് ചെയ്യും, അപ്പൊ ഞാനും ഉണ്ടാവും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ മുകേഷ് ചേട്ടൻ മിണ്ടാറുണ്ട്, ഫ്രണ്ട്സ് ആണ്, അങ്ങനെയൊക്കെ തന്നെയാണ്. പിണക്കം അങ്ങനെ നിങ്ങളത് പിണക്കമാണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല. ചേട്ടനായിട്ടൊക്കെ പ്രാർത്ഥന എല്ലാവരുമായിട്ട് അറിയും, മിണ്ടും. എനിക്ക് പ്രോഗ്രാംസിലൊന്നും ഇപ്പോ റീസെന്റ് ആയിട്ടൊന്നും ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ മുകേഷ് ചേട്ടന് വരാൻ പറ്റിയില്ലല്ലോ, ഇൻവിറ്റേഷൻ കിട്ടി, ഇവിടെ ഡീപ്പിങ്ങിന്റെ ഇനോഗ്രേഷൻ വന്നു.
ചെയ്തിട്ടുണ്ടോ?
ടാറ്റു ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാനൊരു ടാറ്റു ചെയ്യാൻ വേണ്ടി പോവാ.
ഇപ്പൊ ലൈവായിട്ട് നമ്മൾ കാണാം.
ഇന്ന് അവർക്ക് അതെ, ഡീപിങ്ക് ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് ടാറ്റു ചെയ്യാനുള്ളൊരു അതെ, ഭാഗ്യം എനിക്കാണ്.
ഭാഗ്യം കിട്ടി.
എന്തെങ്കിലും
എന്തോ പിന്നെ തീർച്ചയായിട്ടും അത് നിങ്ങൾ നിൽക്കുക, നിങ്ങളെന്തായാലും ഇപ്പൊ പോവല്ലോ അല്ലേ?
കോൺസെപ്റ്റ് ഉണ്ടോ ടാറ്റു?
അതോ നിക്കോ പോവല്ലോ.
ഇല്ല.
അപ്പൊ കാണാൻ പറ്റുമോ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ടാറ്റൂന് ചെയ്യും. ഞാൻ ഭയങ്കര ഒരു വിശ്വാസിയാണ്. ഞാൻ പറയാം, വിഷ്ണുമായ സ്വാമിയുടെ വിഗ്രഹം, എന്റെ ഓൺ വിഗ്രഹമാണ് ചെയ്യുന്നത്. അത് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അത് ചെയ്യണമെന്ന്. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ഡീപ്പിങ്ങിനെ ഞാൻ ഒരുപാട് 2 വർഷം മുമ്പ്, 1 വർഷം മുമ്പാണ് ഞാൻ ഡീപ്പിംഗ് കൊച്ചിയിൽ ചോദിക്കുന്നത്, ചേട്ടനോട്, ഗുരുദീപേട്ടനോട് പറയുന്നത്. പക്ഷെ എങ്ങനെ ഒരു ഭാഗ്യമായിട്ടത് ഇവിടെ ട്രിവാൻഡ്രത്ത് ഷോപ്പ് തുടങ്ങിയപ്പോ ഫസ്റ്റ് ടാറ്റു അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നത്. വിഗ്രഹം പോലൊരു രീതിയിൽ ചെയ്യാൻ കഴിയും. പിന്നെ ഇനോഗ്രേഷന് വരാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. കൊച്ചി പോലൊരു എന്താ അടിപൊളി ഒരു ടാറ്റു സ്റ്റുഡിയോ ആണ് ഡീപിങ്ക് എന്ന് പറയുന്നത്. എല്ലാ മിക്ക സെലിബ്രിറ്റീസിനും ചെയ്യുന്നത് ഡീപിങ്ക് ടാറ്റൂസ് ആണ് അവരെല്ലാവരും. അപ്പോൾ അതുപോലെ ട്രിവാൻഡ്രത്തിനും ഡീപിങ്ക് ടാറ്റൂസ് സ്വന്തമായാലും ഒത്തിരി സന്തോഷം. അപ്പൊ എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ചോദിച്ച സ്ഥിതിക്ക്
എടുക്കുന്ന കട്ട് ചെയ്യണേ, ഫോൺ എടുക്കുന്ന.
ആൻഡ് എന്ന് പറയുന്ന ഒരു ജ്വല്ലറി ഉണ്ട്, റെന്റൽ ജ്വല്ലറിയാണ് ആക്ച്വലി. അപ്പൊ അവരുടെ എല്ലാ കളക്ഷൻസ് എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രോഗ്രാം വന്നപ്പോ അവരാണ് എനിക്ക് ആൻട്രിക്ക റെന്റൽ ജ്വല്ലറി എന്നാണ് കേട്ടോ, ആൻട്രിക്ക എന്നാണ് ആ ഒരു ജ്വല്ലറി ഇത് ചെയ്യുന്ന ഷോപ്പ് പേര്. സാരി നാൻസി ബൊട്ടീക്ക്, മേക്കപ്പ് വന്നിട്ട് ആൻക്രൂസ് ഫിക്സ്. കഴിഞ്ഞല്ലോ, ചോദിക്കൊന്നും ഇല്ലല്ലോ. എന്നെ കണ്ടു കഴിഞ്ഞ എല്ലാ വിശേഷവും നിങ്ങൾ അറിഞ്ഞിരുന്നോ? ശരി, അപ്പൊ ഞാൻ തിരക്കാണ്, ഞാൻ എന്റെ കാര്യങ്ങൾ.